നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. തൻ്റെ മകൾക്കെതിരെയുണ്ടായ ആരോപണത്തേക്കാൾ കടുത്ത രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതും പാർട്ടിയിൽ നിന്ന് തന്നെ പല മുഖത്തു നിന്നും ഒരുപോലെ അസ്ത്രങ്ങൾ തനിക്ക് നേരെ നീളുമ്പോൾ ഇതിനൊക്കെ മറുപടി പറയേണ്ട, ഉത്തരം പറയേണ്ട, ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി കൃത്യമായി പറയേണ്ട ഒരവസ്ഥയിലാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി കൃത്യമായും മൗനവ്രതത്തിൽ തന്നെയാണ്. ആദ്യം ഇത്തരത്തിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു പ്രതിഷേധമുണ്ടായത് LDF convener EP ജയരാജൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. EP Jayarajan എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, വളരെ വിശ്വസ്തനായ ആളുകളിൽ ഒരാളായിരുന്നു. പക്ഷേ EP ജയരാജനുമായി മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ EP Jayarajan മുഖ്യമന്ത്രിയുമായി ഉടക്കിയത് പാർട്ടി സെക്രട്ടറി ആയി കോടിയേരി ബാലകൃഷ്ണന് ശേഷം MV Govindan അധികാരമേറ്റതോടുകൂടിയാണ്. ആ കസേര തനിക്കായിരിക്കുമെന്ന് ദിവാസ്വപ്നം കണ്ട് നടന്ന ആളാണ് EP Jayarajan. പക്ഷേ വളരെ പെട്ടെന്ന് ആരുമറിയാതെ അത് MV ഗോവിന്ദനിലേക്ക് എത്തിച്ചത് മുഖ്യമന്ത്രിയാണ് എന്ന് EP ജയരാജന് കൃത്യമായും അറിയാം. കാരണം മുഖ്യമന്ത്രി അപ്പോൾ ലക്ഷ്യമിട്ടത് ഈ EP Jayarajan party secretary ആയാൽ അത് തൻ്റെ തലതെറിക്കുന്നതിന് തുല്യമാകും എന്നുള്ളത് കൊണ്ട് തന്നെ തൻ്റെ മറ്റൊരു വിശ്വസ്തനായ MV ഗോവിന്ദനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും അത് EP ജയരാജനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കടുത്ത മാനസിക അകൽച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. ഇപ്പോഴിതാ തൻ്റെ വിശ്വസ്തനായി എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന 2 തവണ സ്വതന്ത്രനായിട്ട് CPM ടിക്കറ്റിൽ തന്നെ മത്സരിച്ച് വിജയിച്ച PV അൻവറിൻ്റെ ഭാഗത്തു നിന്നാണ് തനിക്കെതിരെ വലിയ തോതിലുള്ള വെല്ലുവിളി ഉയർന്നിരിക്കുന്നത്. അതും ഭരണസിരാ കേന്ദ്രത്തിലെ 2 പ്രബലന്മാർക്കെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ലക്ഷ്യം വയ്ക്കുന്നത് തന്നെയാണ് എന്ന് മുഖ്യമന്ത്രിക്ക് കൃത്യമായും അറിയാം. ഒന്ന്, പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ P ശശിക്കെതിരെയാണ്. ഭരണമുന്നണിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലുള്ള പാലം സർക്കാരിനെ സംബന്ധിച്ച് പാർട്ടിക്കാർക്കുള്ള പരാതികൾ സ്വീകരിക്കാനുമൊക്കെയുള്ള ഒരു കേന്ദ്രമാണ് P Sasi. അതുകൊണ്ട് തന്നെ P ശശിക്കെതിരെ ഉണ്ടായ ആരോപണം തീർച്ചയായും അത് മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്ന ആരോപണം തന്നെയായിട്ട് വേണം കണക്കാക്കാൻ. മറ്റൊന്ന്, ADGP MR Ajith കുമാറിനെതിരെ ഉണ്ടായ ആരോപണമാണ്. സർക്കാർ കാര്യങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളൊക്കെ, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് MR Ajith കുമാറായിരുന്നു. MR Ajith കുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇത്തരത്തിലുള്ള ഒരു വലിയ ആരോപണം, അതിന് കൃത്യമായും മുഖ്യമന്ത്രി മറുപടി പറയേണ്ട അവസ്ഥയിലാണ്. രണ്ടുപേരെയും സ്ഥാനത്തിൽ നിന്നും മാറ്റി അന്വേഷണം ഉണ്ടാകുമെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എങ്കിൽ വളരെ പെട്ടെന്ന് വളരെ ധൃതി പിടിച്ച് മുഖ്യമന്ത്രി ആ ഒരു ഉദ്യമത്തിൽ നിന്നും പിന്മാറുകയും രണ്ടുപേരെയും നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്ന രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കുകയും ചെയ്തത് പാർട്ടിയിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ അസ്വസ്ഥതകൾ വർദ്ധിക്കുവാനായിട്ട് ഇടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പാർട്ടി സെക്രട്ടറി തന്നെ നേരിട്ട് ഈ കാര്യത്തിലേക്ക് ഇടപെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയുമാണ്. ഈ കാര്യങ്ങളൊക്കെ ഉന്നമിടുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ്, മുഖ്യമന്ത്രി കസേരയിലാണ് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. മുഖ്യമന്ത്രി ഒന്ന് മാറണം എന്നുള്ള ചിന്താഗതി പാർട്ടിയിലെ പല ആളുകൾക്കും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ MV Govindan എന്ന പാർട്ടി സെക്രട്ടറിയിലൂടെ അതിൻ്റെ വ്യക്തമായ ഒരു മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും അതുകൊണ്ട് തന്നെ ഈ ടേം, അതായത് ഈ 5 വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറും എന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിന് ഏറ്റവും അധികം ശക്തമായിട്ട് പ്രതിപക്ഷവും മറുപടിയിടുന്നുണ്ട് എന്നുള്ളതാണ് അതിന് കരുത്ത് കൂട്ടുന്നത്. BJPയും കോൺഗ്രസും ഒരുപോലെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും പിണറായി വിജയൻ മാറണം എന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്. അജിത് കുമാർ RSS നേതാവുമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടത്തി എന്നുള്ള ആരോപണം ശക്തമായി വരുന്നു. അതിനും മുഖ്യമന്ത്രി മറുപടി പറയേണ്ട അവസ്ഥയിലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും കടുത്ത സമ്മർദ്ദത്തിലേക്ക് വന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുമോ എന്നുള്ള ഒരു ആശങ്കയും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തായാലും കടുത്ത മൗനത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി വാതുറക്കുന്നതോടുകൂടി അതിനൊരു തീരുമാനമാകും. മുഖ്യമന്ത്രി വ്യക്തമായ ഒരു മറുപടി ഈ ആഴ്ചയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് CPM വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്.